നമസ്കാരം. indianpremierleagueിന്റെ 17-ാം സീസൺ പ്ലേ ഓഫിനോടടുക്കുകയാണ്. IPLിന് പിന്നാലെ കാത്തിരിക്കുന്നത് T20 ലോകകപ്പാണ്. ഇതിനോടകം പല ടീമുകളും T20 ലോകകപ്പിനായുള്ള മുന്നൊരുക്കം ആരംഭിച്ചു കഴിഞ്ഞു. പല വിദേശ താരങ്ങളും IPL play ഓഫിന് മുൻപ് തന്നെ T20 ലോകകപ്പ് മുന്നൊരുക്കത്തിനായി ദേശീയ ടീമിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യ ഇത്തവണ ശക്തമായ ടീമിനെയാണ് ലോകകപ്പിനായി അണിനിരത്തുന്നത്. 15 അംഗ ടീമിനൊപ്പം റിസർവ് താരങ്ങളായി 4 പേരെയും പരിഗണിച്ചിട്ടുണ്ട്. വിൻഡീസിലും അതുപോലെ തന്നെ അമേരിക്കയിലുമായി നടക്കുന്ന T20 ലോകകപ്പിൽ ഇന്ത്യ കപ്പിലേക്ക് എത്തുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഫേവറേറ്റുകളിൽ ഒന്ന് ഇന്ത്യൻ ടീമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ T20 ലോകകപ്പ് പടിവാതിൽക്കൽ നിൽക്കവേ ഇന്ത്യക്ക് വലിയ ആശങ്കയാകുന്നത് mumbai indians ടീമിലെ താരങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളും പോരുകളുമൊക്കെയാണ്. ഇന്ത്യയുടെ 4 സുപ്രധാന താരങ്ങൾ മുംബൈ ടീമിനൊപ്പമാണ്. നായകൻ rohitsharma, വൈസ് ക്യാപ്റ്റൻ hardik pandya, പ്രധാന ബാറ്റ്സ്മാൻ suryakumaryadav, സുപ്രധാന ബൗളർ ജസ്പ്രീത് bumrah എന്നിവർ മുംബൈ ഇന്ത്യൻസിനൊപ്പമാണുള്ളത്. മുംബൈ ടീമിനുള്ളിൽ ചെറിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് ഇപ്പോൾ. മുംബൈയുടെ നായകസ്ഥാനത്ത് നിന്ന് രോഹിത് ശർമ്മയെ മാറ്റി ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കിയത് മുതലാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. ഈ പ്രശ്നം മുംബൈ ടീമിനെ ഭിന്നിപ്പിക്കുകയായിരുന്നു. ഹാർദിക് ടീമിൽ ഒറ്റപ്പെടുകയായിരുന്നു. സൂര്യകുമാർ യാദവും ജസ്പ്രീത് bumrah യും ഭൂരിഭാഗം യുവതാരങ്ങളും രോഹിത് ശർമ്മയ്ക്കൊപ്പമാണുള്ളത്. ഇത് ഹാർദിക്കും രോഹിത്തും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ പോലും ഉണ്ടാക്കി. ഹാർദിക്കും രോഹിത്തും പരസ്പരം പരോക്ഷമായി വിമർശനം ഉയർത്തിയിരിക്കുന്നു. സൂര്യകുമാർ യാദവ് ആയിരുന്നു രോഹിത്തിന് ശേഷം മുംബൈയുടെ നായകനാകേണ്ടിയിരുന്നത്. ജസ്പ്രീത് bumrah യ്ക്കും ക്യാപ്റ്റൻസിയിൽ നോട്ടമുണ്ടായിരുന്നു. എന്നാൽ ഇവരെ മറികടന്ന് ഹാർദിക് നായകസ്ഥാനത്തേക്ക് എത്തിയതിൽ ഈ താരങ്ങൾക്ക് അതൃപ്തിയുണ്ടായി. രോഹിത് ശർമ്മയും സൂര്യകുമാറും ഈ സീസണിൽ മുംബൈക്കായി നടത്തിയ പ്രകടനങ്ങൾ സ്ഥിരതയോടെ ആയിരുന്നില്ല എന്നതും നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. ജയിക്കാൻ വലിയ താല്പര്യം കാട്ടാത്ത പ്രകടനമായിരുന്നു ഇവരെല്ലാം തന്നെ നടത്തിയതെന്നും ആരോപിക്കേണ്ടതായുണ്ട്. എന്തായാലും രോഹിത്തും സൂര്യയും ഹാർദിക്കുമെല്ലാം അത്ര നല്ല ബന്ധത്തിലല്ല നിലവിലുള്ളത്. ഈ ബന്ധത്തിലെ വിള്ളൽ മുംബൈയുടെ കൂട്ടത്തകർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. എന്നാൽ ഈ പ്രശ്നം മുംബൈയിൽ അവസാനിക്കാതെ ഇന്ത്യൻ ടീമിലേക്ക് നീളുമോ എന്ന ആശങ്കയാണ് നിലനിൽക്കുന്നത്. രോഹിത്തും ഹാർദിക്കും തമ്മിൽ ഇത്ര ശത്രുതാ മനോഭാവത്തോടെ ലോകകപ്പ് കളിച്ചാൽ ഇന്ത്യയുടെ കാര്യം കട്ടപ്പുകയാകുമെന്ന് ഉറപ്പാണ്. T20 ലോകകപ്പിന് മുൻപ് ഇവർ തമ്മിലുള്ള പ്രശ്നത്തിന് പരിഹാരം കാണാൻ ടീം മാനേജ്മെന്റ് നീക്കം നടത്തേണ്ടതായുണ്ട്. അല്ലാത്ത പക്ഷം ഇന്ത്യയുടെ T20 ലോകകപ്പിലെ പ്രകടനത്തെയും ഈ പ്രശ്നം സാരമായി ബാധിക്കാൻ സാധ്യതകൾ കൂടുതലാണ്. രോഹിത് ശർമ്മയായിരുന്നില്ല T20 ലോകകപ്പിൽ ഇന്ത്യയെ നയിക്കേണ്ടിയിരുന്നത്. T20 ലോകകപ്പ് മുന്നിൽ കണ്ട് ഹാർദിക്കിന് കീഴിൽ യുവതാരങ്ങളുമായി മികച്ച ടീമിനെ ഇന്ത്യ സൃഷ്ടിച്ചിരുന്നു. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായാണ് ഹാർദിക്കിന് പരിക്കേറ്റത്. ഇതോടെ ഒരു വർഷത്തിന് ശേഷം രോഹിത്തിനെ ടീമിലേക്ക്, അതായത് T20യിലേക്ക് ഇന്ത്യ തിരിച്ചു വിളിക്കുകയായിരുന്നു. ഹാർദിക്കിന്റെ അഭാവത്തിൽ നായകസ്ഥാനവും രോഹിത്തിലേക്ക് തന്നെ എത്തിപ്പെട്ടു. ഇന്ത്യയുടെ T20 ലോകകപ്പ് ടീം പ്രഖ്യാപിച്ച ശേഷം താരങ്ങൾ നടത്തിയ പ്രകടനങ്ങളെല്ലാം തന്നെ നിരാശപ്പെടുത്തുന്നതാണ്. രോഹിത് ശർമ്മയും ഹാർദിക് പാണ്ഡ്യയും അവസാന 2 മത്സരത്തിലും മികച്ച പ്രകടനമല്ല കാഴ്ചവെച്ചത്. suryakumaryadav ഒരു അർദ്ധ സെഞ്ചുറി നേടി. ശിവം ദുബെ അവസാന 2 ഇന്നിങ്സിലും ഗോൾഡൻ ഡക്കാണ്. എന്നാൽ ജസ്പ്രീത് bumrah യുടെ പന്തുകൊണ്ട് മികവ് പുലർത്തുന്നുണ്ട്. റിസർവ് താരങ്ങളായ ശുഭ്മൻ ഗില്ലും റിങ്കു സിംഗും വേണ്ടത്ര മികച്ച പ്രകടനം പുറത്തെടുക്കുന്നുമില്ല. എന്തായാലും മുംബൈയിലെ പ്രശ്നങ്ങൾ ഇന്ത്യൻ ടീമിലേക്ക് നീളാൻ സാധ്യതകൾ കൂടുതലാണ്. ഇതിനു മുൻപ് തന്നെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ടീം മാനേജ്മെന്റിന് സാധിക്കുമോ എന്നും കണ്ടറിയേണ്ടതുണ്ട്.